Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പുളിയും സവാളയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിന്ന് ഉണ്ടാക്കാം.
ആദ്യം നമുക്ക് രണ്ട് കടുക് ഇട്ട് കൊടുക്കാം. വെച്ചേക്കണം കേട്ടോ. ഇത് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി കരിവേപ്പില ശകലം ഇടാം, ഉള്ളി ഇടാം, ശകലം പുളിയും ഇടാം, ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പിന്നെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ മുളക് പൊടി ഇടണം. പെട്ടെന്നൊരു കറി ഉണ്ടാക്കി നമുക്ക് കഞ്ഞി കുടിക്കാം. ഒന്നുമില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്. ഒരു സവോള ഉണ്ടെങ്കിൽ നമുക്കൊരു കറിയായി. നമുക്കിതിനി മൂക്കട്ടെ കേട്ടോ. എന്നിട്ട് മുളക് പൊടി ഇടണ കാണിച്ചു തരാം. സവോള, പുളി, കറിവേപ്പില, ഉപ്പ്, ഇത്രയും സാധനം ഇട്ട് ഇളക്കി നമുക്കതൊന്ന് മൂത്ത് വന്നു. ഇനി നമുക്ക് ഇച്ചിരി മുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. സിമ്പിൾ പണി, എളുപ്പമാണിത്. മുളക് പൊടി സൂപ്പർ ചമ്മന്തിയാണ്, സബോള ചമ്മന്തി. ശകലം തൊട്ട് കൂട്ടിയാൽ മതി, നമുക്ക് ചോറ് ഇഷ്ടം പോലെ നമുക്ക് നമ്മളറിയാതെ ഉണ്ണോളും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കും. നമുക്കിതിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. നല്ലതാണ്. ശകലം ഉപ്പോടെ ഇട്ട് കൊടുക്കാം. ഇത്രയും ഉപ്പും കൂടി ഇടും. പുളി ആ ചൂടങ്ങാകുമ്പോഴത്തേനും പുളി അങ്ങ് അലുത്ത് പൊക്കോളും. ഉണ്ടോ?
ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ ഉള്ളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.